Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രിയിൽ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. കർത്താവിൻ്റെ സന്നദ്ധിയിൽ നമ്മുടെ എല്ലാ പാപങ്ങളെയും ഇന്ന് നാം അറിഞ്ഞും അറിയാതെയും ചെയ്തു പോയ ബലഹീനമായ നമ്മുടെ പ്രവർത്തനങ്ങളെ ഓരോന്നായി ദൈവത്തിന് സമർപ്പിക്കുക. ഇന്ന് നാം പാഴാക്കിയ നമ്മുടെ സമയം, അനാവശ്യമായി നാം സംസാരിച്ച നമ്മുടെ വാക്കുകൾ, നമ്മെ കുറ്റബോധത്തിലേക്ക് നയിച്ച ഓരോ സംഭവങ്ങളെയും ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുക. ഈ രാത്രിയിൽ നാം ഉറങ്ങാൻ കിടക്കുന്നതിന് മുൻപ് ആത്മശോധന ചെയ്ത്, ദൈവമേ, എനിക്ക് ഒരു പുതിയ സൃഷ്ടിയാകണം, നിർമ്മലമായ ഒരു ഹൃദയം എന്നിൽ സൃഷ്ടിക്കണമേ എന്ന് സങ്കീർത്തകനോടൊപ്പം നമുക്കും ഈ രാത്രിയിൽ പ്രാർത്ഥിക്കാം. കർത്താവ് നിങ്ങളെ അനുഗ്രഹിച്ച് ആശീർവദിക്കട്ടെ. നമ്മുടെ നാളത്തെ നിയോഗങ്ങളെയും ഇന്ന് സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 51 9 മുതൽ 12 വരെയുള്ള വാക്യങ്ങൾ. കർത്താവേ, എൻ്റെ പാപങ്ങളിൽ നിന്ന് മുഖം മറയ്ക്കണമേ, എൻ്റെ അകൃത്യങ്ങൾ മായ്ച്ചു കളയണമേ. ദൈവമേ, നിർമ്മലമായ ഹൃദയം എന്നിൽ സൃഷ്ടിക്കണമേ, അചഞ്ചലമായ ഒരു നവചൈതന്യം എന്നിൽ നിക്ഷേപിക്കണമേ. അങ്ങയുടെ സന്നിധിയിൽ നിന്ന് എന്നെ തള്ളിക്കളയരുതേ, അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ എന്നിൽ നിന്ന് എടുത്തു കളയരുതേ. അങ്ങയുടെ രക്ഷയുടെ സന്തോഷം എനിക്ക് വീണ്ടും തരണമേ, ഒരുക്കമുള്ള ഹൃദയം നൽകി എന്നെ താങ്ങണമേ. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങൾ ഒരു കുടുംബമായി അങ്ങയുടെ സന്നദ്ധിയിൽ ഒരുമിച്ച് കൂടി പ്രാർത്ഥിക്കുമ്പോൾ കർത്താവെ, ഞങ്ങൾ ഓരോരുത്തരും അങ്ങയോട് ചോദിക്കുന്നത് ഒരുക്കമുള്ള ഒരു ഹൃദയത്തിനു വേണ്ടിയാണ്. ദൈവമേ, ഇന്നത്തെ ദിവസം ധാരാളം സമയം ഞങ്ങൾ പാഴാക്കി, ഞങ്ങൾ അനാവശ്യമായി സംസാരിച്ചു, നന്മയുടെ മാർഗത്തിൽ നിന്നും മാറിപ്പോയി. ഫലപ്രദമായ ജീവിതം ജീവിക്കാനുള്ള ഞങ്ങളുടെ സമയം ഇന്ന് ഞങ്ങൾ നഷ്ടപ്പെടുത്തി. കർത്താവെ, ഇന്നത്തെ ദിവസം അങ്ങ് ആഗ്രഹിച്ചതുപോലെ ഞങ്ങൾക്ക് ജീവിക്കാൻ സാധിച്ചില്ല. അതിനായി അങ്ങയോട് ഞങ്ങൾ മാപ്പ് ചോദിക്കുന്നു. ദൈവമേ, ഇന്ന് ഞങ്ങൾക്ക് ചെയ്യാൻ കഴിയാത്ത എല്ലാ നന്മകളെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ നന്മകൾ കൊണ്ട് അനേകർക്ക് അനുഗ്രഹം വരേണ്ടത് ഞങ്ങളുടെ സമയം പാഴാക്കിയത് കാരണം ഞങ്ങൾ അവരുടെ അനുഗ്രഹങ്ങളെ നഷ്ടപ്പെടുത്തി. കർത്താവെ, ഞങ്ങളുടെ ഓരോ പ്രവർത്തനങ്ങളും അനേകർക്ക് നന്മയുളവാക്കുന്നതാകയാൽ ഞങ്ങൾ നഷ്ടപ്പെടുത്തുന്ന ഓരോ സമയവും ഓരോ വാക്കും ഓരോ പ്രവർത്തനവും കർത്താവെ, അങ്ങയ്ക്ക് മുൻപിൽ ഞങ്ങൾ പാപം ചെയ്യുകയാണ്. അതിനാൽ ഈ രാത്രിയിൽ ഇന്ന് ഞങ്ങൾ നഷ്ടപ്പെടുത്തിയ സമയവും കഴിവുകളെയും എല്ലാം അങ്ങയ്ക്ക് സമർപ്പിക്കുന്നു. കരുണ തോന്നി ദൈവമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അങ്ങയുടെ ആശീർവാദം ഈ രാത്രിയിൽ ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളിൽ രോഗികളായിരിക്കുന്നവർക്ക് വേണ്ടി പ്രത്യേകം ഞാൻ പ്രാർത്ഥിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, ഞങ്ങളുടെ ശരീരത്തിന് രോഗം എടുത്തു മാറ്റി പരിപൂർണ സൗഖ്യം നൽകി അനുഗ്രഹിക്കണമേ. ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. കർത്താവെ, രക്ഷയുടെ സന്തോഷം ഞങ്ങൾ ആസ്വദിക്കുന്നതിന് ഈ രാത്രിയിൽ അങ്ങയുടെ സന്നദ്ധിയിൽ ഞങ്ങളെ ചേർത്ത് നിർത്തി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ എല്ലാ ബലഹീനമായ പ്രവർത്തനങ്ങളെയും കുറിച്ച് ഞങ്ങൾ മാപ്പ് ചോദിക്കുന്നു. അങ്ങയുടെ മുന്നിൽ ഞങ്ങൾ ചെയ്തു പോയ അകൃത്യങ്ങളെ അവിടുന്ന് മായ്ച്ചു കളയണമേ. കർത്താവെ, ഞങ്ങളുടെ പാപങ്ങളിൽ നിന്ന് അങ്ങ് മുഖം മറയ്ക്കണമേ. കർത്താവെ, അങ്ങ് പാപങ്ങൾ ഓർത്തുവെച്ചാൽ ആർക്ക് ജീവിക്കാൻ സാധിക്കും? എൻ്റെ കർത്താവായ ദൈവമേ, ഒരു നിർമ്മലമായ ഹൃദയം ഞങ്ങളിൽ ഓരോരുത്തർക്കും നൽകി അചഞ്ചലമായ ഒരു നവചൈതന്യം ഞങ്ങളിൽ നിക്ഷേപിച്ച് അങ്ങയുടെ സന്നദ്ധിയിൽ ഞങ്ങളെ അനുഗ്രഹിച്ച് അങ്ങയുടെ സന്നദ്ധിയിൽ നിന്ന് അനുഗ്രഹങ്ങൾ സ്വീകരിക്കുവാൻ ഞങ്ങളെ യോഗ്യരാക്കണമേ. ഈ രാത്രിയിൽ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് അവിടുന്ന് ഇറങ്ങി വരണമേ. കർത്താവെ, ഞങ്ങളുടെ തന്നെ കുറവുകളെ അവിടുന്ന് എടുത്തു മാറ്റി ഞങ്ങളെ അലട്ടുന്ന എല്ലാ പ്രലോഭനങ്ങളിൽ നിന്നും പരിപൂർണമായി വിടുവിക്കണമേ. കർത്താവായ ദൈവമേ, സോഷ്യൽ മീഡിയയിലൂടെ ഞങ്ങൾ നഷ്ടപ്പെടുത്തുന്ന സമയത്തെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, അനാവശ്യമായി ഞങ്ങൾ സോഷ്യൽ മീഡിയയിൽ സമയം ചിലവഴിക്കുന്നതിനെ ഓർത്ത് ഞങ്ങൾ മാപ്പ് ചോദിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, അനേകം കാര്യങ്ങൾ നന്മ ചെയ്യേണ്ട സമയത്ത് സോഷ്യൽ മീഡിയയിൽ യാതൊരു പ്രയോജനവുമില്ലാത്ത മേഖലയിൽ ഞങ്ങൾ സമയം പാഴാക്കുന്നതിനെ ഓർത്ത് ഞങ്ങൾ അങ്ങയോട് മാപ്പപേക്ഷിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, അനാവശ്യമായി സോഷ്യൽ മീഡിയ ഉപയോഗിച്ച് വലിയ നഷ്ടങ്ങൾക്ക് ഞങ്ങൾ കാരണമാകുന്നു. കർത്താവെ, സോഷ്യൽ മീഡിയയിൽ കൂടി ചൂതുകളിയും മറ്റ് ഗെയിം കളികളും മറ്റ് അശ്ലീലങ്ങളും കണ്ട് ഞങ്ങൾ സമയം പാഴാക്കുമ്പോൾ ഞങ്ങൾക്ക് നഷ്ടമാകുന്നത് പണവും നൈർമല്യതയും വിശുദ്ധിയും ഞങ്ങളുടെ അനുഗ്രഹങ്ങളുമാണ് എന്ന് മനസ്സിലാക്കാൻ ഈ രാത്രിയിൽ ഞങ്ങൾക്ക് കൃപ തരണമേ. ദൈവമേ, സോഷ്യൽ മീഡിയ അതതിൻ്റെ അർത്ഥത്തിൽ ഉപയോഗിക്കുന്നതിന്, നന്മ ചെയ്യുന്നതിനു വേണ്ടി മാത്രം ഉപയോഗിക്കുന്നതിന്, ജീവിതത്തിൽ നല്ല കാര്യങ്ങളിൽ വളരുന്നതിനും പക്വത നേടുന്നതിനും വേണ്ടി ഉപയോഗിക്കാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ഞങ്ങളുടെ മക്കളെ പഠിപ്പിക്കണമേ. സോഷ്യൽ മീഡിയയിൽ സമയം നഷ്ടപ്പെടുത്തി പഠനം നഷ്ടപ്പെടുത്തുന്ന മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, മക്കളുടെ അലസതയും മടിയും മാറ്റി പഠിക്കുവാനുള്ള തീക്ഷ്ണതയും ഉത്സാഹവും നൽകി അവരെ അനുഗ്രഹിക്കണമേ. കർത്താവെ, സോഷ്യൽ മീഡിയ ഞങ്ങൾ അനാവശ്യമായി ഉപയോഗിക്കുന്നതിനാൽ ഞങ്ങൾക്ക് ആലോചിക്കാനുള്ള ബുദ്ധി, ഞങ്ങളുടെ മക്കൾക്ക് പഠിക്കാനുള്ള കഴിവ് നഷ്ടപ്പെടുന്നു. കർത്താവെ, പഠിക്കുന്നതിനും ഓർമ്മശക്തി ലഭിക്കുന്നതിനും എല്ലാമുള്ള കഴിവ് നഷ്ടപ്പെടുന്ന രീതിയിൽ ഒരിക്കലും ഞങ്ങൾ ഗെയിം കളിയിലോ മറ്റ് ചൂതുകളിയിലോ മറ്റ് അശ്ലീലങ്ങളിലോ വ്യാപരിക്കാതിരിക്കാൻ ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും നീ സഹായിക്കണമേ. അനാവശ്യമായ കാര്യങ്ങളിൽ ഇനി മുതൽ സമയം ചെലവഴിക്കാതെ ഞങ്ങളുടെ ഉത്തരവാദിത്തങ്ങളെ ചെയ്തു തീർക്കുവാൻ കർത്താവ് ദാനമായി നൽകിയ സമയത്തെ, കഴിവുകളെ ഉപയോഗിക്കുവാൻ ഈ രാത്രിയിൽ ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അങ്ങയുടെ സന്നദ്ധിയിൽ ഇന്ന് ചെയ്തു പോയ ചെറുതും വലുതുമായ എല്ലാ പാപത്തെ ഓർത്ത് ഞാൻ പശ്ചാത്തപിക്കുന്നു. കർത്താവെ, കരുണയുണ്ടാകണമേ. ഇന്ന് ഞങ്ങളുടെ ശരീരം കൊണ്ട്, കണ്ണുകൊണ്ട്, നാവുകൊണ്ട്, ചെവി കൊണ്ട്, ഹൃദയം കൊണ്ട്, കൈകാലുകൾ കൊണ്ട്, ശരീരത്തിലെ ഓരോ അവയവങ്ങളും കൊണ്ടും ചെയ്തു പോയ പാപങ്ങൾക്ക് മാപ്പ് ചോദിക്കുന്നു. തലച്ചോറ് കൊണ്ട്, ബുദ്ധി കൊണ്ട് ചെയ്തു പോയ പാപങ്ങൾക്ക്, ചിന്ത കൊണ്ട് ചെയ്തു പോയ പാപങ്ങൾക്ക് ഞങ്ങൾ മാപ്പ് ചോദിക്കുന്നു. കർത്താവെ, കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഇന്ന് ഞങ്ങൾ ചെയ്ത പ്രവർത്തനങ്ങളെ നീ വിശുദ്ധീകരിക്കണമേ. മേലിൽ തിന്മ ചെയ്യാതെ, തെറ്റുകൾ ആവർത്തിക്കാതെ കൂടുതൽ നന്മ ചെയ്യുന്നതിനുള്ള മനസ്സും ദൈവത്തിൻ്റെ ഇഷ്ടം ചെയ്യുന്നതിനുള്ള കൃപയും നൽകി ഞങ്ങളെ ഈ രാത്രിയിൽ അനുഗ്രഹിക്കണമേ. കർത്താവെ, നാളത്തെ ഞങ്ങളുടെ ഓരോരുത്തരുടെയും ആവശ്യങ്ങളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ മക്കളുടെ ആവശ്യങ്ങളെ സമർപ്പിക്കുന്നു. കുടുംബാംഗങ്ങളുടെ, ജീവിത പങ്കാളിയുടെ, മാതാപിതാക്കളുടെ, സഹോദരി സഹോദരങ്ങളുടെ ആവശ്യങ്ങളെ സമർപ്പിക്കുന്നു. ഞങ്ങൾ ചെയ്തു കൊടുക്കേണ്ട കാര്യങ്ങളെല്ലാം ഉത്തമമായി ചെയ്തു തീർക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവെ, ഞങ്ങളുടെ ഭവനത്തിലായിരിക്കുന്ന ഓരോരുത്തരെയും നീ അനുഗ്രഹിച്ച് ആശീർവദിക്കണമേ. ഈ രാത്രിയിൽ സുഖമായ ഉറക്കം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങൾ ഉറങ്ങുമ്പോൾ ഞങ്ങളുടെ ഭവനത്തെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും വസ്തുവകകളെയും എല്ലാം അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. കർത്താവെ, ആയുസ്സും ആരോഗ്യവും നൽകി ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. ഞങ്ങളിൽ രോഗികളായ ഓരോരുത്തർക്കും പരിപൂർണ സൗഖ്യം നൽകി, വിടുതൽ നൽകി, ശക്തി നൽകി, ബലം നൽകി സ്വയമായി എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതിന് അവർക്ക് കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഒപ്പം ഞങ്ങളുടെ സഹായങ്ങൾ ആവശ്യമായ ഓരോരുത്തർക്കും അപ്പോഴപ്പോൾ സഹായം നൽകുവാൻ ഞങ്ങളെ സഹായിക്കുകയും ചെയ്യണമേ. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. കർത്താവെ, പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ട് കമന്റ് സെഷനിലൂടെ ഞങ്ങളെ അറിയിച്ച ഓരോ മക്കൾക്ക് വേണ്ടി ഞങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, ഈ രാത്രിയിൽ സ്വസ്ഥമായി സമാധാനമായി ദൈവസന്നദ്ധിയിൽ ഉറങ്ങുവാൻ ഞങ്ങളെ ആശീർവദിക്കണമേ. അതിരാവിലെ ഉണർന്ന് ദൈവഹിതം നിറവേറ്റുന്നതിനാവശ്യമായ ശക്തിയും ഓജസ്സും ലഭിക്കുന്നതിനു വേണ്ടി അങ്ങയുടെ സന്നദ്ധിയിൽ വീണ്ടും പ്രാർത്ഥിക്കുവാൻ ഞങ്ങളെ കൃപ തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ രാത്രിയിൽ എല്ലാവിധ ഭയത്തിൽ നിന്നും ദുസ്വപ്നത്തിൽ നിന്നും ദുഷ്ടന്റെ എല്ലാ തന്ത്രങ്ങളിൽ നിന്നും ദുഷ്ടാരൂപികളുടെ പ്രവർത്തനങ്ങളിൽ നിന്നും ദുരന്തങ്ങളിൽ നിന്നും പ്രകൃതി ദുരന്തങ്ങളിൽ നിന്നും എല്ലാ ആപത്തനർത്ഥങ്ങളിൽ നിന്നും പ്രകൃതിക്ഷോഭങ്ങളിൽ നിന്നും എല്ലാം ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും വസ്തുവകകളെയും ഭവനത്തെയും ദേശത്തെയും നീ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്ക് സർവ്വമഹത്വവും ആരാധനയും സ്തുതിയും അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിന്റെ മാലാഖമാരെ, ഈ രാത്രിയിൽ സുഖമായി ദൈവസന്നദ്ധിയിൽ ഉറങ്ങുവാൻ ഞങ്ങൾക്ക് വേണ്ടി അമ്മേ മാതാവേ അപേക്ഷിക്കണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ സുഖമായ ഉറക്കം നൽകി നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിച്ച് ആശീർവദിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.